ഹായ് ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ചെയ്ത വീഡിയോയുടെ ഒരു ബാക്കി തന്നെയാണ്. അതായത് നമ്മളൊരു 5500 കോഴികൾ വളർത്തുന്ന വയനാട്ടിലെ ഒരു ഫാമിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫാമിലെ കുറച്ച് കാര്യങ്ങളാണ് അന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ലിറ്റർ ഇളക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അന്നത്തെ വീഡിയോയിൽ നമുക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് നമ്മളിപ്പോൾ മഴക്കാലത്തെ ലിറ്റർ റാക്കിങ്ങിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 30 ദിവസം ആയിക്കഴിഞ്ഞാൽ പല ഫാമേഴ്സും ഈ ഒരു ലിറ്റർ ഇളക്കാൻ പറ്റുന്നില്ല, അതേപോലെ തന്നെ നമുക്ക് ആ ഒരു പൊടി നല്ല ഡ്രൈ ആയിട്ട് കിട്ടുന്നില്ല, കട്ട പിടിച്ചിട്ട് ഈ റാക്കിംഗ് മെഷീൻ ഉണ്ടെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇവിടെ ഇങ്ങനെ ഈ ഒരു ലിറ്റർ 30 ദിവസമായിട്ടും ഇതേപോലെ ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് ചോദിക്കാം. കാരണം നമ്മളത് ഫസ്റ്റത്തെ വീഡിയോയിൽ കണ്ടു എല്ലാ ദിവസവും കൃത്യമായിട്ട് തന്നെ ഇളക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ 30 ദിവസം കഴിഞ്ഞാൽ മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് ഇത് നല്ല രീതിയിൽ ഫീഡ് എടുക്കും, അതുപോലെ തന്നെ ചില ഫീഡിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് ദഹന വ്യവസ്ഥ കൂടെ ഒന്ന് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ദഹന വ്യവസ്ഥ കറക്റ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ലിറ്റർ ഇളക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിനെന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കാം.
അതായത് നമ്മളൊരു 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജംഷീർക്ക പറഞ്ഞ പോലെ പ്രോബയോട്ടിക് എന്ന് പറഞ്ഞൊരു മരുന്നാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ കാഷ്ടമൊക്കെ നന്നായിട്ട് ഉറച്ച് വരികയും ദഹനത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകാറില്ല.
അതേപോലെ തന്നെ ഈ വെള്ളപ്പാത്രമൊക്കെ ഡെയിലി തുടച്ച് വൃത്തിയാക്കില്ലേ?
എല്ലാ ദിവസവും കഴുകും വെള്ളപ്പാത്രം.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇവിടെ ഈ ഒരു പ്രൊബയോട്ടിക്സിൻ്റെ കാര്യം പറഞ്ഞത് അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രൊബയോട്ടിക്സിനെ കുറിച്ചിട്ട്. പിന്നെ ഈ ഒരു വെള്ളപ്പാത്രം എന്നും കഴുകി വൃത്തിയാക്കുന്നതിന് ഒരു പ്രാധാന്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കോഴിക്കാഷ്ടവും അതേപോലെ തന്നെ തീറ്റയുടെ അംശം ഇതൊക്കെ ആയിട്ട് ആ ഒരു വെള്ളപ്പാത്രത്തിൽ പെട്ടെന്ന് തന്നെ ആ ഒരു വഴുവഴുപ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അത്തരം സാഹചര്യങ്ങളിലാണ് ഈ ഒരു കോക്സിക്ക് കാരണമായേക്കുന്ന പ്രോട്ടോസോകൾ പെട്ടെന്ന് തന്നെ ഫോം ചെയ്ത് വരിക. അപ്പം അങ്ങനെ ഒരു കോഴിക്ക് ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ കാഷ്ടത്തിലൂടെ മറ്റ് കോഴികളിലേക്കും പെട്ടെന്ന് തന്നെ സ്പ്രെഡാവും. അങ്ങനെ ആകുമ്പോൾ പിന്നെ അത് വയറിളക്കം വരും, അതേപോലെ തന്നെ ബ്ലഡ് കാഷ്ടിക്കും, ഇങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ആ ഒരു ലിറ്റർ ഡ്രൈ ആകാത്തൊരു പ്രശ്നം വരും. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഇളക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫാമിൽ വളരെ എന്താ പറയുക ഒരു ചീപ്പ് റേറ്റിൽ എല്ലാ ഫാമേഴ്സിൻ്റെ അടുത്തുണ്ടാകുന്നൊരു കാര്യമാണ് കോഴിവളം. അപ്പോൾ ഈ ഒരു കോഴിവളം നമുക്ക് പലപ്പോഴും നല്ല രീതിയിൽ അത് മാർക്കറ്റ് ചെയ്യാനും കൊടുക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ പല കൃഷിക്കാരും പറയുന്നത് ഇത് ഇട്ട് കഴിഞ്ഞാൽ ചൂടാണ്, അപ്പോൾ അതുകൊണ്ട് എല്ലാ സമയത്തും ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിന് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് ക്ലൈമറ്റിലും ഈ പറയുന്ന പോലെ തന്നെ കോഴിവളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു പ്രോബയോട്ടിക്സ് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി നമ്മൾ ഫാമേഴ്സിന്, അതായത് കൃഷിക്കാരൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ട്രെയിനിങ് പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. തികച്ചും സൗജന്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മാക്സിമം ഇത് കൃഷിക്കാരിലേക്ക് എത്തിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഒരാളുടെയും കോഴിവളം ഒരിക്കലും തന്നെ അവിടെ വേസ്റ്റ് ആകത്തില്ല. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം.